കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് അനക്സ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഇരുപത്തിമൂന്നിന് നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് ഇതിനകം പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും അന്നേ ദിവസം എം പി, എം എൽ എമാർ ചേർന്ന് നിർവഹിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
ജില്ലാ പഞ്ചായത്തിന്റെ ഘടക സ്ഥാപനങ്ങൾക്ക് ഓഫീസ് സൗകര്യം ഒരുക്കുന്നതിനും മറ്റുമായി അധിക സൗകര്യം കണ്ടെത്തുന്നതിനായാണ് ജില്ലാ പഞ്ചായത്ത് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾക്കുള്ള ഓഫീസ് സൗകര്യമാണ് പുതിയ കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുള്ളത്. അനക്സ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഇരുപത്തിമൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. അതോടൊപ്പം രാവിലെ പത്ത് മണി മുതൽ കുടുംബശ്രീയുടെ ഇരുപത്തിയഞ്ചാം വാർഷികം രജതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി കഴിഞ്ഞ അഞ്ച് ഘട്ടങ്ങളിലെ സി ഡി എസ് ചെയർപേഴ്സൺമാരെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് ഇതിനകം പൂർത്തീകരിച്ച മറ്റ് വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും അന്നേ ദിവസം എം പി, എം എൽ എമാർ ചേർന്ന് നിർവഹിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ കൂട്ടിച്ചേർത്തു.
ഇപ്പോൾ കെട്ടിടം പണി പൂർത്തീകരിച്ച് അഞ്ച് കോടിയോളം രൂപ അതിന് ചെലവാവുകയും അതിന്റെ ഉദ്ഘാടനം ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി പതിനൊന്ന് മണിക്ക് മുഖ്യമന്ത്രി നിർവഹിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധമായ വിവിധങ്ങളായ ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത് പൂർത്തീകരിച്ച വിവിധങ്ങളായ പദ്ധതികളുടെ ഉദ്ഘാടനം കൂടി ആ ഒരു പരിപാടിയിൽ വെച്ച് നടക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കുടുംബശ്രീയുടെ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ ഇരുപത്തഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി രജതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന രീതിയിൽ കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങൾ നടപ്പാക്കാൻ പ്രോജക്റ്റ് വെച്ചതായിരുന്നു. അതിൽ കഴിഞ്ഞ കാല സി ഡി എസ് ചെയർപേഴ്സൺമാരെ, കഴിഞ്ഞ നാല് അഞ്ച് ടേമുകളായി പ്രവർത്തിച്ച സി ഡി എസ് ചെയർപേഴ്സൺമാർ, നമുക്കറിയാം കുടുംബശ്രീയുടെ ആരംഭഘട്ടത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഓരോരാളും സി ഡി എസ് ചെയർപേഴ്സൺമാരൊക്കെ തന്നെ പ്രവർത്തിച്ചത്. എന്നാൽ ഇന്ന് കുടുംബശ്രീക്ക് നല്ല ഒരു എസ്റ്റാബ്ലിഷ്ഡ് ഓഫീസ് സംവിധാനമുണ്ട്. എല്ലാ സി ഡി എസിനും അക്കൗണ്ടൻറ്റുമാരെയും മറ്റ് ഒരു പത്ത് പന്ത്രണ്ടോളം പേരടങ്ങുന്ന ഒരു ടീമാണ് ഓരോ ഓഫീസിലും. അന്ന് ഒറ്റക്കായിരുന്നു ഓരോ സി ഡി എസ് ചെയർപേഴ്സൺമാരും പ്രവർത്തിച്ചത്. അപ്പോൾ ഇരുപത്തഞ്ച് വർഷം പിന്നിടുമ്പോൾ അവരെയൊക്കെ തന്നെ ഒന്ന് ആദരിക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ആ ഒരു ആദര സംഗമം നടക്കുന്നുണ്ട്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson S N Saritha, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം മനു, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഷിനോജ് ചാക്കോ, ഗോൾഡൻ റഹ്മാൻ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ശ്യാമലക്ഷ്മി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.